അല്ല, എനിക്കറിയാം നിനക്ക് പ്രാന്താടാ ഈ നട്ടപ്പാരാത്രിക്ക് വെള്ളവും മേടിച്ചോണ്ടിരിക്കുന്നത്.
എന്തെന്ന്
എടാ, കണ്ട പെണ്ണുങ്ങളെ തേച്ചിട്ടോ എന്ന് പറഞ്ഞ് നീ എന്തിനിങ്ങനെ കൂച്ചി ചാവുന്നത്?
കണ്ട പെണ്ണുങ്ങളാ?
എന്നല്ലാതെ
കണ്ട പെണ്ണുങ്ങൾ പോലും. ഞാനങ്ങനെ കണ്ട പെണ്ണുങ്ങളെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. ആകെ ഒരേ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളേ, എൻ്റെ രാജി.
അതാര്?
അവക്കിടാൻ ചുരിദാർ, അവക്ക് കൊടുക്കാൻ സാരി, എന്ത് വേണമെന്ന അവൾക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ പെരി പെരി ബിരിയാണി, അൽഫാം, ഷവായി, ഇതെല്ലാം. പിന്നെ കൂടാതെ പൊട്ട്, വള, ചീപ്പ്, കമ്മൽ, മാല, ഇതെല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. സുഖമില്ലാതെ കിടക്കുന്ന അവളുടെ അമ്മയ്ക്ക് എവിടെ നിന്നൊക്കെ ഞാൻ മെഡിസിൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അണ്ണനറിയോ? ഇതൊന്നും അല്ലണ്ണ എനിക്ക് വിഷമം. അവളുടെ വീട്ടിലോട്ട് ഞാൻ പലചരക്ക് സാധനം എത്തിച്ചു കൊടുക്കുമായിരുന്നു, അതൊരു ഓട്ടോറിക്ഷയ്ക്കകത്ത്. ഇപ്പോൾ അവളെ ഓട്ടോക്കാരനായിട്ട് ലൈനാണ്, അറിയോ?
നിനക്കെങ്ങനെ അറിയാം?
ഈ ഓട്ടോക്കാരൻ എൻ്റെ കൂട്ടുകാരനാണല്ലോ. അവളെ ഞാൻ സ്നേഹിച്ചോണ്ടിരുന്ന സമയത്ത് ആ കാലമാടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ അവള് ശരിയല്ല, നീ അവളുടെ പുറകെ പോരുത്. എന്നിട്ട് ഇപ്പം അവനും അവളും കൂടി ഡിങ്കോൾഫി, അറിയാമോ?
നീ എങ്ങനെ അറിഞ്ഞു?
എല്ലാ ദിവസവും നാല് മണിക്ക് ഇവള് ജോലിക്ക് പോകും. ഇവള് ജോലിക്ക് പോകുമ്പോൾ ഇവളുടെ ഫോൺ ഓൺലൈൻ, ഇവൻ്റെ ഫോൺ ഓൺലൈൻ, അറിയോ? എനിക്ക് പറ്റത്തില്ല, താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ രണ്ടെണ്ണം അടിക്കാൻ പോവാ, വാ.
എന്നാ ബാ, ഒരു കമ്പനി കൂടാ. ദൈവമേ, ഈ വീടാ?
ഏ
ഓ, ഈ വീടാ? ഞാനില്ല.
ചേട്ടാ,
ഈ വീട്ടിൽ ദുർമരണം നടന്നിട്ടുണ്ട്.
ആ
എടാ, ഒരു പെണ്ണ് തൂങ്ങിച്ചത്തിട്ടുണ്ടെന്ന്.
പിന്നെ
അയ്യേ,
ഓടല്ലേന്ന് ശിബു അണ്ണാ, അണ്ണ ഓടാണാ.
അത് എന്നടാ ഓടാ, ഞാൻ ഓടുവാ.
എടാ ഇയാളുടെ കാര്യം വേറെ ആരെയല്ലേ തേച്ചത്, എന്നെയല്ലേ പറ്റിച്ചിട്ട് പോയത്. ആളെ അടിച്ചിട്ട് പോകണുള്ളൂ. ആ ഹാ, ഇനി നമ്മൾ ആളെ അടിച്ചിട്ട് ഞാൻ പോവുള്ളൂ. അല്ല നമ്മളെ പറ്റിച്ചിട്ട് ശിവുവും പോട്ടെ, എല്ലാവരും കാര്യം വേണ്ട. ആ ആരാന്ന് ഛെ, ചെമ്പളെ കൊണ്ട് ആരാ വന്നത്? എന്തിനാ മേളിൽ നിൽക്കുന്നു? ഇങ്ങോട്ട് ഇറങ്ങി വാ. അല്ലാതെ അപ്പുറത്ത് ഇപ്പുറത്തൊന്നും പേടിപ്പിച്ച് അവിടെ കയറി നിൽക്കണല്ല മര്യാദ. ഇവിടെ ഒരു നമുക്ക് ഒരെണ്ണം അടിക്കാം, വാ. അല്ല വിളിച്ചപ്പോ തന്നെ വന്നല്ലേ? എന്താ പേര്?
നീലേ.
അത് കൊള്ളാം. നിങ്ങളുടെ ആൾക്കാർക്കൊക്കെ ഈ ഒറ്റ പേരേ ഉള്ളോ? ഒന്ന് മാറ്റി പിടിച്ചൂടെ? നീലി പോലും നീലി, എന്ത് നീലിയായാലും എൻ്റെ രാജിയുടെ അത്ര വരത്തില്ല. നീലിക്കറിയോ? നീലി, ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചു നീലി.
അവളെന്നെ തേച്ചിട്ട് പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷെ എനിക്കിപ്പം ഒരു പെണ്ണിനെ ഇഷ്ടമല്ല. എല്ലാ പെണ്ണുങ്ങളും വഞ്ചിക്കും, എല്ലാ പെണ്ണുങ്ങളും ചതിക്കും നമ്മൾ. അറിയോ? ആരെയും വിശ്വസിച്ചുകൂടാ, ഒരു പെണ്ണിനെയും വിശ്വസിച്ചുകൂടാ.
നീ എന്താ പറഞ്ഞത്? പെണ്ണുങ്ങളൊക്കെ ചതിക്കുന്നോ? നിന്നെ പോലുള്ള ഒരു പുരുഷൻ തന്നെയാണ് എൻ്റെ ജീവിതം തകർത്തത്. നിനക്കറിയോ, പത്ത് വർഷം ഞാൻ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അയാൾ എന്നെ ഒടുവിൽ കല്യാണത്തിൻ്റെ തലേദിവസം കൂടുതൽ സൗന്ദര്യവും പണവും കണ്ട ഒരു പെണ്ണിൻ്റെ കൂടെ അയാളങ്ങ് പോയി. എല്ലാവരും അയാൾക്ക് വേണ്ടി ഞാൻ നഷ്ടപ്പെടുത്തി. അവസാനം ഈ വീടിൻ്റെ ഉത്തരത്തിൽ എനിക്ക് ജീവനെടുക്കേണ്ടി വന്നു.
ഇതുപോലെയല്ലേ ഇതുപോലെ തന്നെ എന്നെ രാജി ഇട്ടിട്ടുള്ളൂ. എൻ്റെ രാജി, എനിക്കെൻ്റെ രാജിയെ വേണം. ഞാൻ എൻ്റെ രാജി ആത്മാർത്ഥ സ്നേഹിക്കുന്നുണ്ട്. റീലി ആത്മാർത്ഥ എൻ്റെ രാജി, എൻ്റെ രാജിയെ, രാജി. അറിഞ്ഞൂടാ. പോയില്ലായിരുന്നോ നീ ഇതുവരെ?
നിന്നെ ഒറ്റക്കിട്ടിട്ട് ഞാൻ എങ്ങനെ പോവാനാ? ഒരു പെണ്ണിനെ ഇത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പുരുഷനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമായി. ഇനി ഞാനെന്നും നിന്റെ കൂടെ കാണും.
ഏ, എന്റെ കൂടെയാ? ഈ പെണ്ണുങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ലല്ലേ? ഒരുത്തി സ്നേഹിച്ചിട്ട് പോയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഇനി അടുത്ത ക്ഷീണ മകൾ സ്നേഹം തേച്ചിട്ട് പോകാനല്ലേ എന്നെ.
തേച്ചിട്ട് പോവാനല്ല, കൂടെ കൊണ്ടുപോകാൻ എനിക്കിഷ്ടം.
അയ്യോ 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 എന്റെ മോനെ.